MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് doctor Shimi Paul Baby.
Troll cyber ലോകത്തെ പ്രധാനപ്പെട്ട ആവിഷ്കാരങ്ങളിലൊന്നാണ് ട്രോൾ. സ്കാൻഡിനേവിയൻ നാടോടിക്കഥകളിൽ വഴിയാത്രക്കാരെ മനഃപൂർവം ശല്യപ്പെടുത്തുന്ന വിരൂപനായ കുള്ളൻ കഥാപാത്രത്തിന്റെ പേരാണ് ട്രോൾ. ഇതിൽ നിന്നാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ ആക്ഷേപഹാസ്യരൂപത്തിൽ സമകാലിക വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിന് ട്രോൾ എന്ന പദം പ്രയോഗിച്ചു തുടങ്ങിയത്. വാക്കുകളും ചിത്രങ്ങളും ട്രോളിൽ പതിവാണ്. മറ്റുള്ളവരെ ചൊടിപ്പിക്കുവാനും അലോസരപ്പെടുത്തുവാനുമായി പൊതുമണ്ഡലത്തിൽ വിനിമയം ചെയ്യുന്ന സന്ദേശങ്ങളാണ് ട്രോളുകളിൽ അധികവും. സിനിമ പോലുള്ള ജനകീയ രൂപങ്ങളിൽ നിന്നും പരിചിതമായ സന്ദർഭങ്ങൾ എടുത്തു പ്രയോഗിക്കുന്നതിനാൽ ട്രോൾ താരതമ്യേന ജനപ്രിയമായി മാറുന്നു. ട്രോളുകളുടെ ധാരാളിത്തത്തെ സൂചിപ്പിക്കാൻ ട്രോൾ മഴ എന്നും പ്രയോഗിക്കാറുണ്ട്. മാടമ്പിള്ളിലെ മനോരോഗി താത്വികമായ ഒരവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹായ് കുഞ്ഞച്ചൻ ചേട്ടൻ, തളരരുത് രാമൻകുട്ടി തളരരുത്, എന്റെ അത്തിപ്പാറ അമ്മച്ചി എന്തെല്ലാം കാണണമിനി. ഇങ്ങനെയുള്ള പ്രമുഖ സിനിമാ ഡയലോഗുകൾ നടന്മാരുടെ ഭാവചിത്രീകരണത്തോടെ ട്രോളിൽ അവതരിപ്പിക്കുന്നു. ട്രോളുകൾ തയ്യാറാക്കുന്ന ആളുകളെ പൊതുവെ ട്രോളന്മാർ എന്ന് വിളിക്കുന്നു. ഇനി മുതൽ കോപ്പിയടിച്ചാൽ ക്ലാസ്സിൽ നിന്നും ഇറക്കിവിടില്ല, പുസ്തകം തുറന്നും ഉത്തരമെഴുതാം, അടിമുടി മാറാനൊരുങ്ങി പരീക്ഷകൾ എന്ന പത്രവാർത്തയ്ക്ക് ശേഷം വന്ന ട്രോൾ ഇങ്ങനെയായിരുന്നു: ടെക്സ്റ്റ് ബുക്കിൽ ഏത് പേജിലാണ് ഉത്തരം എന്നുകൂടി ചോദ്യത്തിൽ ഉൾപ്പെടുത്തണം. ചിരിപ്പിക്കാൻ മാത്രമല്ല, നാട് ദുരിതത്തിലാകുമ്പോൾ മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും നൽകുവാനും ട്രോളിലൂടെ സാധിക്കുന്നു. ഭാഷയുടെ പലവിധമായ വിനിമയശേഷിയാണ് ഇത് വ്യക്തമാക്കുന്നത്. സാഹിത്യ വിഷയങ്ങളെ ചേർത്തുകൊണ്ടും ട്രോളുകൾ ഇറക്കാറുണ്ട്. ഉദാഹരണത്തിന് 2022 വേൾഡ് കപ്പ് ഫുട്ബോളിൽ OV Vijayan Portugal പ്രേമിയായാൽ എന്നതിനെക്കുറിച്ച് ട്രോളന്മാർ ഇങ്ങനെ അവതരിപ്പിച്ചു: അനാസക്തിയുടെ വഴിയമ്പലങ്ങൾ കടന്ന് ഖത്തറിലെ മണൽക്കുന്നുകൾ താണ്ടി റോണോ മാഞ്ചസ്റ്റർ കാലത്തിന്റെ ഓർമ്മയിൽ പെനാൽറ്റിയെടുത്തു. എന്തൊരു ഗോൾ!
എം.ടിയെയും വെറുതെ വിടാൻ തയ്യാറായില്ല. ബ്രസീൽ ഫാനായ എം.ടി ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ഒരു നോവലെഴുതിയാൽ അതെങ്ങനെയാകും എന്നതിന് ട്രോളന്മാർക്ക് മറുപടിയുണ്ട്. ഏഴാമത്തെ ഗോളും വലയിലേക്ക് പതിക്കവേ നെയ്മർ വിതുമ്പാനൊരുങ്ങി. പിന്നെയോർത്തു, മഹാബലർ കരയാറില്ലല്ലോ. ഇത്തരത്തിൽ മലയാള ഭാഷ രാഷ്ട്രീയവും വാർത്താവിശേഷങ്ങളും പാട്ടുകളും സംഭവങ്ങളും ജനങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന വ്യത്യസ്ത മാർഗങ്ങൾ ട്രോളുകളിൽ കാണാനാകും. ഗാർഹിക ജീവിതത്തിലും പൊതുജീവിതത്തിലും ഭൗതിക വൈകാരിക അനുഭവങ്ങളിലും ആവിഷ്കാരങ്ങളിലുമെല്ലാം മലയാള ഭാഷ സജീവമായി ഇടപെടുന്നുണ്ട് എന്നതിന്റെ പുതുകാല മാതൃകയാകുന്നു ട്രോളുകൾ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.